എവ്രിവൺ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ നോക്കാം. നമുക്ക് ഇന്നത്തെ വീഡിയോയുടെ ടോപ്പിക് എന്ന് പറയുന്നത് നിങ്ങളുടെ പാർട്ട്ണർക്ക് നിങ്ങളോട് എന്തുകൊണ്ടാണ് ഇത്ര അട്രാക്ഷൻ വരുന്നത്? Even if it separations, breakup ഒക്കെ ആയി പോയെങ്കിൽ നിങ്ങളോടൊരു കോണ്ടാക്ട് വരിക, അല്ലെങ്കിൽ അവർക്ക് എന്തോ പ്രത്യേക തരം ഒരു അട്രാക്ഷൻ ഫീൽ ചെയ്യുന്നു, അത് എന്തുകൊണ്ടാണെന്നാണ് നമ്മൾ നോക്കുന്നത് കേട്ടോ. ഓക്കെ, യൂണിവേഴ്സ്, സ്പിരിറ്റ്സ്, ഏഞ്ചൽസ്, എന്താണ് നിങ്ങളുടെ പേഴ്സൺ ഇങ്ങനെ ഒരു അട്രാക്ഷൻ വരാനുള്ള റീസൺ എന്താണ് എന്നാണ് നമ്മൾ നോക്കുന്നത്. ഹെർമിറ്റ് കാർഡാണ് വന്നിട്ടുള്ളത്. കാരണം നിങ്ങൾക്ക് രണ്ടു പേർക്ക് അല്ലെങ്കിൽ ഇതിലേതെങ്കിലും ഒരാൾക്ക് സെലിബസി ലൈഫിലൂടെ, ബ്രഹ്മചാര്യം എന്ന ലൈഫിലൂടെ പോകേണ്ട ആവശ്യമുണ്ട്. കാരണം ഇതിൽ നിങ്ങൾ റിലേഷൻഷിപ്പിലായി സെപ്പറേഷൻ ആയപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് പെയിൻ കിട്ടിയിട്ടുണ്ടായിരിക്കും. ആ പെയിനിൽ നിങ്ങൾ ഒരുപാട് സൈലൻസിലേക്ക് പോയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഞാൻ ഇത്രയും അൺകണ്ടീഷണലി സ്നേഹിച്ചിട്ടും എന്തുകൊണ്ട് അവരെന്നെ ലീവ് ചെയ്തു, എന്തുകൊണ്ട് അവർക്ക് എന്നെ ചീറ്റ് ചെയ്യാൻ സാധിച്ചു എന്ന് നിങ്ങൾക്ക് ആ ഉത്തരം കിട്ടാതെ വന്നപ്പോൾ നിങ്ങൾ സൈലൻസിലേക്ക് പോയി, ഹെർമിറ്റിലേക്ക് പോയി. ഹെർമിറ്റിനും പുറ്റം അല്ലെങ്കിൽ ബ്രഹ്മചാര്യം അല്ലെങ്കിൽ ഒന്നില്ലാത്തതിന് വിട്ട് ഐസൊലേഷനിലേക്ക് പോയൊരവസ്ഥയാണ് കാണിക്കുന്നത്. നയൻ ഫൂൾ കാർഡാണ്. ഫൂൾ കാർഡ് എന്ന് പറയുന്നത് ഒരുപാട് കർമ്മ ഉണ്ട്, കർമ്മ അക്കൗണ്ട് ഉണ്ട്, അവരുമായിട്ട് കർമ്മ അക്കൗണ്ട് ഉണ്ടായിരുന്നു. അവർ അക്കൗണ്ട് സെറ്റിൽ ആകാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ തമ്മിൽ റിലേഷൻഷിപ്പ് ആയത്. ഏസ് ഓഫ് കപ്സ്, ഒരുപാട് പ്രണയം രണ്ടുപേർക്കും ഉണ്ടായിരുന്നു. പക്ഷെ ഒരുപാട് ചലഞ്ചസ് അതുപോലെ തന്നെ ഉണ്ടായിരുന്നു നിങ്ങളെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ട്. അതിലേതോ ഒരാള് പെട്ടെന്ന് ആ പരീക്ഷണം വന്നപ്പോൾ പറ്റാതെ ലീവ് ചെയ്ത് പോയിട്ടുണ്ട്. Ace of wands, ace of cups, seven of wands കാണിക്കുന്നുണ്ട്. പേജ് ഓഫ് വാൻസ് ആണ്. ഈ ഒരു പേഴ്സൺ നിങ്ങൾ ഫോട്ടോ ഒക്കെ കാണുമ്പോൾ ഭയങ്കര അട്രാക്ഷൻ ആണ്. കാരണം നിങ്ങൾ തമ്മിലൊരു എവേക്കനിങ്, യെസ്, ഇതിൽ നിങ്ങൾക്ക് എവേക്കനിങ്ങിലൂടെ കടന്നു പോകണം. കടന്നു പോകണമെങ്കിൽ ആ പെയിനിൽ നിന്ന് സോളിന് ഷോക്ക് കിട്ടി, ആ ഷോക്കിൽ നിന്നാണ് നിങ്ങൾ എവേക്കനിലേക്ക് വന്നത്. അപ്പൊ നിങ്ങൾ റിയൽ നിങ്ങളെ സ്നേഹിച്ചിട്ടില്ല, സെൽഫ് ലവ് കുറവാണ്. അപ്പൊ സെൽഫ് ലവിലേക്ക് വരണമെങ്കിൽ ഇങ്ങനത്തെ ഒരു പെയിൻ തരണം. അല്ലാതെ ഡയറക്റ്റ് സെൽഫ് ലവ് ചെയ്തു എന്നൊന്നും ആരും ചെയ്യില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ വലിയൊരു സിറ്റുവേഷൻസ് ഉണ്ടാക്കി കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ പഠിക്കാനായിരിക്കും. അതുപോലെ തന്നെ കുറച്ച് 3Dയിലായിരുന്നു നിങ്ങൾ. 3D means കുറച്ച് അത് വാങ്ങണം, ഇത് വാങ്ങണം, കൊട്ടാരം വാങ്ങണം, സ്വർണം വാങ്ങണം, രത്നങ്ങൾ. 3D ലൈഫിലേക്ക് ഓവർ ഫോക്കസ്ഡ് ആയ ഒരു പേഴ്സൺ ആയിരിക്കാം. കിങ് ഓഫ് കപ്സ്, അവർക്ക് ഒരുപാട് മെച്യൂർ ആയിട്ടുള്ള സ്നേഹമുണ്ട്. കൂടെ വീൽ ഓഫ് ഫോർച്യൂൺ ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, കർമ്മയുണ്ട്. ബോട്ടം നോക്കാം, സൺ കാർഡാണ് കിട്ടിയിട്ടുള്ളത്, ഹാങ്ഡ് മാൻ ആണ്. അപ്പൊ എന്തുകൊണ്ടാണ് അവർക്ക് അട്രാക്ട് ചെയ്ത് വന്നത്? നിങ്ങൾക്ക് തമ്മിലൊരു കർമ്മ അക്കൗണ്ട് ഉണ്ട്. അപ്പൊ കർമ്മ അക്കൗണ്ട് നടക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു എന്ത് വന്നിട്ടുള്ളത്, കർമ്മ അക്കൗണ്ട് ഉള്ളത് കൊണ്ടാണ് അവർക്ക് നിങ്ങളോടൊരു അട്രാക്ഷൻ ഫീൽ ചെയ്തത്. അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലൊരു കണക്കുണ്ടായിരുന്നു പാസ്റ്റ് ലൈഫിൽ നിന്ന്. ആ ഒരു പാസ്റ്റ് ലൈഫിൽ കർമ്മ കഴിയണമെങ്കിൽ നിങ്ങൾ തമ്മിൽ കണ്ടുമുട്ടണം, സ്നേഹിക്കണം, അത്രയും സ്ട്രോങ്ങിൽ പിരിയും വേണം. എന്നിട്ട് മേ ബി ചിലപ്പോൾ നിങ്ങളൊന്നും അടുത്തതിന് ശേഷം ചിലപ്പോൾ ഡെസ്റ്റിനി ഉണ്ടെങ്കിൽ ഇവരുമായിട്ടൊരു കൂടിച്ചേരൽ ഉണ്ടാകാം. ഇതൊരു ഡെസ്റ്റിനി കാർഡും കൂടിയാണ് wheel of fortune. May be നിങ്ങൾ തമ്മിൽ ഇനിയും കൂടിച്ചേരാനുണ്ട്. അതെങ്ങനെ രണ്ടുപേരും ഹീൽ ആയതിനു ശേഷം, because hermit ആണ്, നയൻ ആണ് കാണിക്കുന്നത്. കർമ്മയുണ്ട് നിങ്ങൾ തമ്മിൽ. അതുപോലെ 3D heart ചക്രയൊക്കെ ബ്ലോക്ക്ഡ് ആണ്, ഒരുപാട് ഇല്യൂഷനിലാണ്, മായാലോകത്തായിരുന്നു നിങ്ങൾ. മായാലോകത്ത് നിന്ന് ഇങ്ങനെ ഒരു ഇടി കിട്ടിയപ്പോഴാണ് മായാലോകത്ത് നിന്ന് താഴത്തേക്ക് ഇറങ്ങി വന്നത് നിങ്ങൾ.
സ്റ്റാർ കാർഡ് ഉണ്ട്, അവേക്കനിങ്. നിങ്ങൾ 7 ചക്ര മെഡിറ്റേഷൻ ചെയ്യാൻ തുടങ്ങി, 7 ചക്ര എന്താണെന്ന് അറിയാൻ തുടങ്ങി, ശരീരത്തിൽ അങ്ങനെ ചക്ര ഉണ്ടെന്ന് മനസ്സിലാക്കി. നിങ്ങൾ ഒരുപാട് ചാലഞ്ചസ് ഉണ്ടായിരുന്നു, ഒരുപാട് പെയിൻ, സഫറിങ്സ്, ഹെൽത്ത് കണ്ടീഷൻസ് ഒക്കെ വന്ന് നിങ്ങളെ തന്നെ മാറി തുടങ്ങിയിട്ടുണ്ട്. സ്റ്റാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവേക്കനിങ് ആണ്. 7 ചക്രാസ് കണ്ടോ, നിങ്ങൾക്ക് ആ ഒരു ക്രൗണ്ടിലെ അപ്ഗ്രഡേഷൻ വരെയാണ്. Sub conscious conscious balancing, naked ഉദ്ദേശിക്കുന്നത് സോൾ കോൺഷ്യസ്നെസ്, ശരീരത്തോട് ഭയങ്കര ഉള്ളൊരു ബോഡി കോൺഷ്യസ്നെസ്, ഈഗോ, ഇതൊക്കെ പൊട്ടിച്ചിട്ട് നിങ്ങൾ പ്യുവർ സോൾ കോൺഷ്യസിലേക്ക് വരാൻ ഹെൽപ്പ് ചെയ്ത റിലേഷൻഷിപ്പാണിത്. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾ പേഴ്സണൽ അട്രാക്ഷൻ തോന്നുന്നത്. നിങ്ങൾ തമ്മിൽ എന്തൊക്കെ കൈൻഡ് ഓഫ് കാർമിക് ബോണ്ട്സ് അല്ലെങ്കിൽ കർമ്മയുള്ള ഒരു ബോണ്ട് ഉണ്ട്. അത് ടോക്സിക് ആവണമെന്ന് പറയാൻ പറ്റില്ല, ഓരോരോ പാസ്റ്റ് ലൈഫിൽ തമ്മിലുള്ള ഒരു ബോണ്ടായിരിക്കും അത് നിങ്ങൾ തമ്മിലുണ്ട്. അതുകൊണ്ട് കൂടിയാണ് അവർ നിങ്ങളോട് കണ്ടുമുട്ടിയതും സംസാരിക്കാൻ വന്നത്, ആ പ്രണയം ഷെയർ ചെയ്തത്. രണ്ടുപേർക്കും എക്സ്ട്രീം ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ഉണ്ട്, സ്നേഹമുണ്ട്. ഏസ് ഓഫ് കപ്സ് ആണ്, ഒരുപാട് പ്രേമമുണ്ട്. ഓവർഫ്ലോയിങ് ഓഫ് ലവ് ആണ് കാണിക്കുന്നത്. കപ്സ് വാട്ടർ സൈൻ ആണ്. ബോട്ടം നിങ്ങൾക്കൊരു കൂടിച്ചേരാൻ ചാൻസസ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചാൻസസ് ഉണ്ട്. നോക്കൂ, sun and 10 of cups ആണ് കാണിക്കുന്നത്. ഹാപ്പി ഫാമിലി ലൈഫ് കാണിക്കുന്നുണ്ട്. പക്ഷെ രണ്ടുപേരും ഡിസ്റ്റോർട്ടഡ് എനർജിയിലാകുമ്പോഴാണ് നിങ്ങൾ കണ്ടുമുട്ടിയത്. അപ്പം നിങ്ങൾ തമ്മിൽ ഡിസ്റ്റോർട്ടിൽ നിന്ന് ഡിവൈൻ ഫെമിനിൻ അല്ലെങ്കിൽ ഡിവൈൻ മാസ്കുലിൻ എനർജിയിലേക്ക് ഷിഫ്റ്റ് ആയതിനു ശേഷം നിങ്ങൾ തമ്മിൽ മീറ്റ് ചെയ്യാനും ഒരു കൂടിച്ചേരാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതിന് വേണ്ടിയിട്ടാണ് നിങ്ങളെ പേഴ്സണൽ അട്രാക്ഷൻ തോന്നുന്നത്. എന്തുകൊണ്ട് അട്രാക്ഷൻ തോന്നുന്നത്? Because soul connections ഉണ്ട് നിങ്ങൾ തമ്മിൽ, അതുകൊണ്ടാണ് അട്രാക്ഷൻ. ബോഡി കോൺഷ്യസ് അല്ല. അതുപോലെ 3D വേൾഡിൽ നിന്ന് കടക്കാനും 5Dയിലേക്ക് വരാനും 3D ego സെൽഫിൽ നിന്ന് കടന്ന് ഈഗോ എന്താണ്, എൻവി എന്താണ്, ഡിഫറൻസസ് മനസ്സിലാക്കാനും സോളിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഹീൽ ചെയ്യാനും കൂടെയാണ് ഈ ഒരു പേഴ്സന്റെ എൻട്രി വന്നത്. ഒരുപാട് പ്രണയം അവർക്കുണ്ട്. കിങ് ഓഫ് കപ്സ് ആണ് കാണിക്കുന്നത്. മെച്യൂർഡ് ആയിട്ടുള്ള സ്നേഹത്തെ പറയുന്നു. പേജ് ഓഫ് വാൻഡ്സ് മീൻസ് അവർക്ക് എപ്പോഴും കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് നിങ്ങളോട് ഇഷ്ടമാണ്. എന്തോ ഗുഡ് ന്യൂസ് വരുന്നു, എന്തോ നല്ലൊരു മെസ്സേജ് വരുന്നതായിട്ട് പറയുന്നുണ്ട്. കമ്മ്യൂണിക്കേഷൻ ഇഷ്ടപ്പെടുന്ന ഒരു പേഴ്സൺ ആണ്. പിന്നെ കുറച്ച് ഇന്നർ ചൈൽഡ് ഇഷ്യൂ ഉള്ള പേഴ്സൺ ആണെന്നും പറയുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് കാണുന്ന റീഡിങ്സ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് റെസണേറ്റ് ആയി തോന്നുകയാണെങ്കിൽ കമന്റ് ചെയ്യൂ. കാരണം അവർക്ക് എന്തുകൊണ്ടാണ് നിങ്ങളോട് ആ ഒരു ബോണ്ട് തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ തമ്മിലൊരു സോൾ കണക്ഷൻസ് ഉണ്ട്, പഴയ പഴയ പാസ്റ്റ് ലൈഫ് തൊട്ടിട്ടേ ഉണ്ട്. അതുകൊണ്ടാണ് 3D വേൾഡിലായിരിക്കും നിങ്ങളോ അല്ലെങ്കിൽ ആ പേഴ്സൺ. അപ്പം നിങ്ങളെ ഭൂമിയിലേക്ക് എത്തിക്കാൻ അല്ലെങ്കിൽ നിങ്ങളെ സോൾ എന്നൊരു ലെവലിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടും സെൽഫ് ലവിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ് ഈ പേഴ്സന്റെ വരവ്. ആൻഡ് നിങ്ങൾ തമ്മിൽ ഡെസ്റ്റിനി ഉണ്ട് ആൻഡ് കർമ്മയുണ്ട്. 10 9 10 1 11 11 11 10 10 അല്ലെങ്കിൽ 111 10 10 999 19 19. കാരണം ഇന്ന് 19 ഡേ ആണ്, 19 നമ്പർ വന്നിട്ടുണ്ട്. അതുപോലെ 3 ഓഫ് സോഴ്സ്, നിങ്ങളുടെ ഹാർട്ട് ചക്ര ബ്രേക്ക് ആണ്. അപ്പോൾ ഹാർട്ട് ചക്രയിൽ ഹീൽ ചെയ്യാൻ വേണ്ടിയിട്ടും നിങ്ങളുടെ ചക്രാസിലേക്ക് ഫോക്കസ് ചെയ്യാൻ വേണ്ടിയിട്ടും. ഏസ് ഓഫ് വാൻഡ്സ്, നിങ്ങളുടെ ലൈഫിൽ പുതിയതായിട്ട് നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി സ്റ്റാൻഡ് എടുക്കാൻ തുടങ്ങിയത് ഇവരെ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് സെൽഫ് ലവ് വന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ വളർച്ച കണ്ട് നിങ്ങൾക്ക് അത്ഭുതപ്പെട്ടിട്ടുണ്ടായിരിക്കും, ഞാൻ തന്നെയാണോ ഇത്? Because അത്രയും പവർ ഓൾറെഡി നിങ്ങളുള്ളിൽ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു പേഴ്സന്റെ പ്രസൻസിലൂടെയാണ് അത് അത് പുറത്തേക്ക് വന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ പറയുന്നത്. ഓക്കെ, സോ അതുകൊണ്ടാണ് നിങ്ങളോട് ഒരു പേഴ്സൺ അമിതമായിട്ടുള്ള ഒരു അട്രാക്ഷൻ വരുന്നത്. ഓക്കെ, നിങ്ങൾക്ക് റെസനേറ്റ് ആയി തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യൂ, thank you എന്നോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫീൽ ചെയ്ത് കമൻറ്റ് ചെയ്യാം, പോസിറ്റീവായിട്ട് കമൻറ്റ് ചെയ്യാം. നെഗറ്റീവായിട്ട് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ റിമൂവ് ചെയ്യുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് ലൈവ് റീഡിയോയിലൊന്നും ലൈവായിട്ട് വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ സാധിക്കില്ല. ഓക്കെ, കാരണം പോസിറ്റിവിറ്റി മതി. നെഗറ്റീവ് കമൻറ്റ്സ് ഇടുമ്പോൾ നിങ്ങൾക്ക് കൂടിയാണ് ബ്ലോക്സ് വരുന്നത്, എനിക്കൊന്നും.